കണ്ടു. അപ്പം അറസ്റ്റ് രേഖപ്പെടുത്തി. അപ്പം നമുക്ക് അറസ്റ്റ് ഇൻറ്റിമേഷനൊക്കെ തന്നു. അപ്പം നാളെ രാവിലെ 11 മണിക്ക് ഓപ്പൺ കോടതിയിൽ കൊണ്ടുവരും. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ജാമ്യമില്ലാ വകുപ്പാണോ ചുമത്തിയിരിക്കുന്നത്?
ജാമ്യമില്ലാ വകുപ്പ് ഒരെണ്ണം അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമെല്ലാം ബെയിലബിൾ ആയിരുന്നു, ഇപ്പോൾ ഒരു നോൺ ബെയിലബിളും കൂടെ അതിൻ്റെ ഇടയിൽ ചേർത്തിട്ടുണ്ട്.
അത് രണ്ടാമത് ആഡ് ചെയ്തതാണോ?
അത് പിന്നീട് വന്നതാണ്.
അതിനെപ്പറ്റി സംസാരിച്ചിരുന്നോ?
അത് പറയുന്നത് സെക്ഷലി കളേർഡ് റിമാർക്സ് ഉണ്ടെന്നാണ്. പക്ഷെ അത് സെക്ഷലി കളേർഡ് വേറൊരു പോസ്റ്റിനെ കോട്ട് ചെയ്തിട്ടാണ് രാഹുൽ പറഞ്ഞേക്കുന്നത്.
താത്തു പിടിക്കാം മൈക്ക്.
പക്ഷെ അത് നാളെ ഇനി കോടതിയിലെ പറയാനേ പറ്റുള്ളൂ.
എല്ലാവരും മൈക്ക് താത്തു വയ്ക്കോ.
അപ്പോൾ ഇത് ഒരു വ്യാജ പരാതി തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് മെൻസ് കമ്മീഷൻ്റെ ഒക്കെ ആവശ്യമുണ്ടെന്ന് തന്നെ പറയുന്നത്. കാരണം ഇങ്ങനത്തെ
രാഹുലിനെ കാണാനോ സംസാരിക്കാനോ ഇപ്പോൾ പറ്റിയിരുന്നു?
ഫുഡ് കൊണ്ടു കൊടുത്തു, അപ്പം സംസാരിക്കാൻ സാധിച്ചു. അപ്പം ഇതാണ് പരാതി, ഇതാണ്. അപ്പം അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പറയുന്നത്.
ഈ അതിജീവിതയെ അപമാനിച്ചു അവരുടെ പേര് പുറത്തു വരാൻ കാരണമായെന്നുള്ളതാണ് ഒരു
അല്ല, അത് അവർക്ക് തന്നെ അറിയാം അത് അല്ലാന്ന്. കാരണം അത് ചേട്ടൻ്റെ പോസ്റ്റിലൊക്കെ ഉള്ളതൊരു AI video ആണ്. അപ്പോൾ അത് അവർക്ക് ഓക്കെ ആയി, അത് പ്രശ്നമില്ല. ഇനിയിപ്പോൾ അതൊരു പ്രശ്നമല്ല. പക്ഷേ ഇപ്പം പ്രശ്നം ഇപ്പം അടുത്തത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള സെക്ഷലി കളേർഡ് റിമാർക്സ് ഉണ്ടെന്നുള്ളൊരു, എനിക്കൊന്ന് സെക്ഷൻ 75(1), 75(4) ഒക്കെയാണ് ഇതിനകത്ത് എഴുതി, ഇതിനകത്ത് BNS അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്.
3 3 75 3.
അപ്പോൾ അതാണ്. പക്ഷെ അതും ചേട്ടൻ പറഞ്ഞതല്ല, വേറൊരാൾ പറഞ്ഞതിന് ചേട്ടൻ കോട്ട് ചെയ്തതാണ്. പക്ഷെ അതൊന്നും ഇപ്പം നാളെ ഇനി പറ്റുള്ളൂ. പിന്നെ ഇപ്പം രാത്രിയിൽ ഇനി മജിസ്ട്രേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി വേണ്ടാന്ന് നമ്മൾ തന്നെ പറഞ്ഞു. അപ്പം നാളെ മതിയെന്ന് വിചാരിച്ചിട്ട് നാളത്തേക്ക്.
ഓക്കെ, ശരി. ദീപ രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ സംസാരിച്ചത്. ദീപ ഇപ്പോൾ രാഹുൽ ഈശ്വർ.